പ്ലസ് വൺ സപ്ലിമെന്ററി അലോട്ട്മെന്റിനെതിരെ MSF. സർക്കാർ വിദ്യാർത്ഥികളോട് നെറികേട് കാണിക്കുന്നുവെന്ന് സംസ്ഥാന അധ്യക്ഷൻ പി കെ നവാസ് കുറ്റപ്പെടുത്തി. കണക്കുകൊണ്ട് തോൽപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നും പി കെ നവാസ് വിമർശിച്ചു. ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷഹദ്, എന്തൊക്കെയാണ് നവാസിന്റെ പ്രതികരണം?
വേണു, നമുക്കറിയാം +1 സീറ്റ് അതിലെ പ്രതിസന്ധി അത് അതിരൂക്ഷമായി തുടരുന്ന ഒരു ജില്ലയാണ് മലപ്പുറം, പ്രത്യേകിച്ച് മലബാർ. എന്നാൽ ഇന്ന് മുതൽ സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾ ആരംഭിക്കുകയാണ്. ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അപേക്ഷിക്കാൻ സാധിക്കില്ല എന്ന ഒരു ഉത്തരവാണ് കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിനെതിരെയാണ് MSFും അതുപോലെ തന്നെ PK നവാസും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ നേരത്തെ പ്രവേശനം ലഭിക്കുകയും എന്നാൽ തങ്ങൾക്ക് ഇഷ്ട വിഷയം ലഭിക്കാത്തതിനാൽ ഇതിൽ നിന്ന് പുറത്തു പോവുകയും പിന്നീട് ഇഷ്ട സ്കൂൾ ലഭിക്കാത്തതിനാൽ ഇതിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്ത വിദ്യാർത്ഥികളാണ് ഈ നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾ. അപ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അപേക്ഷിക്കാനോ അല്ലെങ്കിൽ പ്രവേശനം നേടാനോ സാധിക്കില്ല എന്നാണ് സർക്കാർ കഴിഞ്ഞ ദിവസം സർക്കുലർ പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിനെതിരെയാണ് PK Nawaz രംഗത്തെത്തിയിട്ടുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ സമരം കൂടുതൽ ശക്തമാക്കുമെന്നും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളോട് വഞ്ചനയാണ് സർക്കാർ കാണിക്കുന്നത് എന്നുള്ളൊരു കാര്യവുമാണ് ഇപ്പോൾ MSF ആരോപിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം രണ്ടംഗ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. കണക്ക് 5-ാം തീയതി സർക്കാരിൽ സമർപ്പിക്കണമെന്ന് ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കണക്ക് കൂടി പുറത്തു വരാനിരിക്കെ ഈ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകാതിരിക്കുമ്പോൾ വലിയൊരു അളവിൽ, അതായത് സർക്കാർ നേരത്തെ എന്താണോ പറഞ്ഞിരുന്നത്, അതായത് കാര്യമായിട്ട് ജില്ലയിൽ പ്രശ്നങ്ങളില്ല അല്ലെങ്കിൽ മലബാറിൽ പ്രശ്നങ്ങളില്ല എന്ന് വരുത്തി തീർക്കാൻ സർക്കാരിന് സുഗമമായിട്ട് കഴിയും എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇഷ്ട ഓപ്ഷൻ സ്വീകരിക്കാൻ നിൽക്കുന്ന വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ഇഷ്ട സ്കൂൾ സ്വീകരിക്കാൻ നിൽക്കുന്ന വിദ്യാർത്ഥികൾ, ഇവർക്കൊക്കെ ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അതായത് പ്രവേശനം നേടാനോ അല്ലെങ്കിൽ അവർക്ക് അതിൽ അപേക്ഷിക്കാനോ സാധിക്കണം എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായിട്ടും ഇപ്പോൾ MSF ആരോപിക്കുന്നത്. 5-ാം തീയതിയാണ് ഈ പഠന റിപ്പോർട്ട് പുറത്തു വരാനിരിക്കുന്നത്. ഇന്ന് മുതലാണ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ 9 മണിക്കാണ് ആരംഭിച്ചിട്ടുള്ളത്. വേണു.
ഷഹദ് റഹ്മാനാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.